പാൽപ്പേട ഉണ്ടാക്കാൻ പോയെന്ന്. മധുരത്തിന് ആവശ്യമായിട്ട് പഞ്ചസാര ഇട്ട് കൊടുക്കാം. നമുക്കിതൊന്ന് നന്നായിട്ട് തിളപ്പിച്ച് കുറുക്കാം. പാലും പഞ്ചസാരയും കൂടെ നന്നായിട്ട് തിളച്ച് കുറുകി വരുന്നുണ്ട്. ഈ സമയത്ത് ഇതിലേക്ക് നമുക്ക് കുറച്ച് ഏലക്ക പൊടിച്ചതും കൂടെ ഇട്ട് കൊടുക്കാം, ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട്. വാനില എസൻസും കൂടെ ചേർക്കുന്നുണ്ട്, നല്ലൊരു രുചിയും മണമൊക്കെ വരാൻ വേണ്ടിയിട്ട്. പഞ്ചസാരയും പാലും മാത്രമാണിത്. ഒന്ന് തിളച്ച് കുറുകി വരുമ്പോഴാണ് അടുത്ത ഐറ്റംസ് ഇടുന്നത്. പാൽപ്പേടയ്ക്ക് പ്രധാനമായിട്ടും വേണ്ടത് എന്താണെന്ന് വെച്ചാൽ പാൽപ്പൊടിയാണ്. ഞാനിപ്പോൾ പാൽപ്പൊടി ഇട്ട് കൊടുത്തിട്ടില്ല. പാലൊന്ന് തിളച്ച് പഞ്ചസാരയായിട്ട് നന്നായിട്ട് യോജിച്ചതിന് ശേഷം പാൽപ്പൊടിയും കൂടി ഇട്ടു നന്നായിട്ട് ഇത് മിക്സാക്കാം. ഇത് റെഡിയാക്കി എടുക്കാം. ഒരു സ്പൂണ് കോൺഫ്ലോറും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് നന്നായിട്ട് തിക്കായി കിട്ടാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കുന്നതാണ്. ഇതിനി വറ്റി വരട്ടെ. ഈ സമയത്ത് ഞാനൊരു കഷ്ണം ബട്ടറും കൂടി ഇട്ട് കൊടുത്തു. അത് നന്നായിട്ട് അലിയിച്ചെടുക്കേണ്ടതുണ്ട്. നല്ലപോലെ കുറുകി വരാൻ തുടങ്ങി. ഇതപ്പം രുചി അപാരമായിരിക്കും, മണം കൊണ്ടൊരു രക്ഷയില്ല. എപ്പോഴും നമുക്കിങ്ങനെ പാലൊക്കെ ഇരിപ്പുണ്ടെങ്കിൽ, പാൽപ്പൊടിയൊക്കെ ഇരിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് കുഞ്ഞൊക്കെ ആക്കി കൊടുക്കാൻ പറ്റുമോ നോക്കണം. എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നന്നായിട്ട് കുറുകിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് എന്താ പാത്രത്തിനൊക്കെ നന്നായിട്ട് വിട്ട് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിനി തണിഞ്ഞതിന് ശേഷം നമുക്ക് ഷേപ്പാക്കാം. പേടേൻ്റെ മിക്സ് തണിയാൻ വേണ്ടിയിട്ടൊരു പാത്രത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് പേട റൗണ്ട് ഷേപ്പ് ഏത് ഷേപ്പാന്ന് വെച്ചാൽ ആക്കി എടുക്കുക വേണ്ടത്. ഭയങ്കര ഹാർഡായിട്ടുള്ളതല്ല, സോ കുറച്ച് സോഫ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇതെങ്ങനെ ഞാൻ ഷേപ്പാക്കുന്നതെന്നൊന്ന് കാണിച്ചു തരാം. ചെറിയ കുപ്പി എടുത്തിട്ട് അതിൻ്റെ അടപ്പ് ഊരിയെടുക്കണം. ഇതാ ഇതിൽ എണ്ണ ഒഴിച്ചിട്ട് ഇതൊന്ന് നന്നായിട്ട് പുരട്ടി കൊടുക്കണം. ഇതിലേക്ക് നമ്മുടെ മിശ്രിതം നമ്മൾ ഇങ്ങനെ ആവശ്യത്തിന് എത്രയാണെന്ന് വെച്ചാൽ ഇതെടുത്തിട്ട് സ്പൂൺ കൊണ്ട് ഇങ്ങനെ ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ കൈ കൊണ്ടൊന്ന് അതിൻ്റെ ഷേപ്പാക്കി കൊടുത്താൽ മതി. അതുകൊണ്ട് കടയിൽ നിന്ന് വാങ്ങുന്ന പേടയുടെ ഷേപ്പ് പോലെ റൗണ്ട് ഷേപ്പാകാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊരു അടപ്പ് പാത്രത്തിലാണ് ഞാൻ പേട ഉണ്ടാക്കുന്നത്. ഞാൻ പേടയുടെ ഷേപ്പിൽ ആക്കിയതാണ്. ഇതുപോലുള്ള അടപ്പിൽ ഇട്ടിട്ടാക്കിയതാണ്. ഇതുപോലെ നമുക്ക് എല്ലാം ചെയ്തെടുക്കാം. പാൽപ്പേട റെഡിയായി. സൂപ്പർ ടേസ്റ്റാണ്.